നടൻ ജഗദീഷിനെതിരെ സിനിമയിൽ പവർ ഗ്രൂപ്പ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ജഗദീഷ് എടുത്ത നിലപാടുകളും മാധ്യമങ്ങൾക്ക് മുമ്പിലുള്ള തുറന്നു പറച്ചിലുകളും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നടന്മാരായ സിദ്ദിഖ്, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, ബാബുരാജ്, ജയസൂര്യ, സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങിയവർക്കെതിരെ പീഡന പരാതികളുമായി നിരവധി സ്ത്രീകൾ രംഗത്തെത്തിയപ്പോഴും സമകാലീനനായ ജഗദീഷിന് ക്ലീൻ ചീട്ട് തന്നെയായിരുന്നു. My dear Kuttichathan എന്ന 3D സിനിമയിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച ജഗദീഷ് കോമഡി കഥാപാത്രങ്ങളിലൂടെയാണ് ജനപ്രിയനായി മാറിയത്. പിന്നീട് ജഗദീഷ് നായകനായ കോമഡി സിനിമകളും കുടുംബ സിനിമകളും മിമിക്രി സിനിമകളും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. താരസംഘടനയായ അമ്മയുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റായി ജഗദീഷിനെ തെരഞ്ഞെടുത്തിരുന്നു. ഇപ്പോൾ ക്യാരക്ടർ വേഷത്തിലും വില്ലൻ വേഷത്തിലും ജഗദീഷ് മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഈയടുത്ത് റിലീസായ മാർക്കോയിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ ഇടക്കാലത്ത് സിനിമയിൽ സജീവമായിരുന്നില്ല ജഗദീഷ്. ആ സമയത്ത് ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകളിൽ റിയാലിറ്റി ഷോയുടെ ഭാഗമായി ജഗദീഷ് ഉണ്ടായിരുന്നു. ജഗദീഷിൻ്റെ ഈ ഇടവേള മനഃപൂർവ്വമുള്ള ഒഴിവാക്കലുകൾ ആയിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ വിലയിരുത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ പവർ ഗ്രൂപ്പിൻ്റെ ഇടപെടലുകൾ കാരണമാണ് ജഗദീഷിന് അവസരങ്ങൾ നഷ്ടപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. അതിന് കാരണമായി പറയുന്നത് 2017-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജഗദീഷ് മത്സരിച്ച കാര്യമാണ്. KB Ganesh കുമാറിനെതിരായാണ് ജഗദീഷ് മത്സരിച്ചത്. അവിടെ BJP സ്ഥാനാർത്ഥിയായി മറ്റൊരു സിനിമാ താരമായ ഭീമൻ രഘു ഉണ്ടായിരുന്നു. ഒരു സിനിമാ താരത്തിനെതിരെ മറ്റൊരു സിനിമാ താരം മത്സരിക്കാൻ പാടില്ല എന്നായിരുന്നു സിനിമയിലെ പവർ ഗ്രൂപ്പിൻ്റെ രഹസ്യ നിർദ്ദേശം. ഇതറിയാമായിരുന്നിട്ടും ജഗദീഷ് ഗണേഷിനെതിരായി മത്സരിച്ചു എന്നതാണ് പവർ ഗ്രൂപ്പിനെ ചൊടിപ്പിച്ചത്. LDF സ്ഥാനാർത്ഥിയായി ഗണേഷ് കുമാറിനു വേണ്ടി ജഗദീഷിൻ്റെ അടുത്ത സുഹൃത്തുക്കളായ മോഹൻലാലും പ്രിയദർശനും പ്രചാരണത്തിനു വേണ്ടി നേരിട്ട് പത്തനാപുരത്ത് എത്തിയിരുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിൽ ഗണേഷ് ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അതിനുശേഷമാണ് ജഗദീഷിന് സിനിമകൾ കുറഞ്ഞത്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായതോടെ പവർ ഗ്രൂപ്പിൻ്റെ പവർ കുറഞ്ഞു. ഇതൊക്കെ വെച്ച് കണക്ക് കൂട്ടിയാൽ നടിയുടെ ആക്രമണ വിഷയത്തിന് ശേഷമാണ് ജഗദീഷിന് കൂടുതൽ അവസരങ്ങൾ സിനിമയിൽ ലഭിക്കാൻ തുടങ്ങിയത്. നടിയെ ആക്രമിച്ച കേസ് നടക്കുമ്പോൾ ജഗദീഷ് ആയിരുന്നു അമ്മയുടെ ട്രഷറർ. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ ജഗദീഷിന് ആ സ്ഥാനം നഷ്ടമായി. എന്നാൽ അമ്മയുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജഗദീഷ് വീണ്ടും മത്സരിക്കുകയും വൈസ് പ്രസിഡന്റായി ജയിക്കുകയും ചെയ്തു.
ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ താരസംഘടനയായ അമ്മ എടുത്ത നിലപാടുകളിൽ അഭിപ്രായ ഭിന്നത ജഗദീഷ് പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചു. അമ്മയുടെ ഔദ്യോഗിക നിലപാട് പ്രഖ്യാപിക്കാൻ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് പത്രസമ്മേളനം വിളിച്ചപ്പോൾ അതിനിടെ വൈസ് പ്രസിഡന്റായ ജഗദീഷ് സ്വന്തം നിലക്ക് മാധ്യമങ്ങളോട് സംസാരിച്ചതാണ് മറ്റുള്ളവരെ ചൊടിപ്പിച്ചത്. സംഘടന പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ ഒന്നിച്ചു നിൽക്കാതെ ജഗദീഷ് ആളാകാൻ നോക്കി എന്നാണ് അവർ ജഗദീഷിനെ വിമർശിച്ചത്. എന്തായാലും ജഗദീഷിന് പിന്തുണയുമായി വലിയൊരു കൂട്ടം താരങ്ങൾ തന്നെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.